സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മെയ് മാസത്തിൽ ഗുണഭോക്താക്കളെ കാത്തിരിക്കുന്നത് 2 ഗഡു പെൻഷനായിരിക്കും. പെൻഷൻ വിതരണം ആരംഭിക്കാനിരിക്കുകയാണ്. മെയ് മാസത്തിലെ തുകയും അതോടൊപ്പം തന്നെ ഒരു ഗഡു കുടിശ്ശികയും ചേർത്ത് 3200 രൂപ ഓരോ ഗുണഭോക്താക്കൾക്കും എത്തിച്ചേരും. എല്ലാവർക്കും 3200 രൂപ ലഭിക്കില്ല. കാരണം 1600 രൂപ ഇതിൽ കുടിശ്ശികയിലെ ഗഡുവാണ് വിതരണം ചെയ്യുന്നത്. 2024-ലെ പെൻഷൻ കുടിശ്ശിക കൂടി ചേർത്താണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന 3200 രൂപ. അതുകൊണ്ട് തന്നെ 2024-ന് ശേഷം നമ്മുടെ പെൻഷൻ അപേക്ഷിച്ച് പെൻഷൻ ലഭിക്കാൻ തുടങ്ങിയ ആളുകൾക്ക് പെൻഷൻ കുടിശ്ശികക്ക് അർഹത ഉണ്ടായിരിക്കുകയില്ല. ഇപ്പോൾ അപേക്ഷിച്ചവർക്കൊന്നും അതിനു മുൻപുള്ള കുടിശ്ശിക ലഭിക്കുകയില്ല. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് 1600 മാത്രമായിരിക്കും മെയ് മാസത്തിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. മറ്റൊരറിയിപ്പ്, കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങളായിട്ടുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. കഴിഞ്ഞ ദിവസങ്ങളിൽ kshemanidhi ബോർഡിൽ നിന്നും പ്രധാന അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. 2020-ന് മുമ്പ് ഇതിൽ അംഗത്വം എടുത്തിട്ടുള്ള വിവിധ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി അപേക്ഷ വെച്ച വ്യക്തികളൊക്കെയാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ നിങ്ങളിതിൽ നിന്ന് ഒരു പുതുക്കൽ നടത്തേണ്ടതുണ്ട്. ആധാർ കാർഡ്, പാസ്ബുക്ക് ഡീറ്റെയിൽസ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൃത്യമായി ഏൽപ്പിക്കുകയാണ് വേണ്ടത്. ജില്ലാ ഓഫീസുകളിൽ ഇത് സമർപ്പിച്ചാൽ മതിയാകും. രേഖകളുടെ കൃത്യത ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ 2020-ന് ശേഷം അപേക്ഷ വെച്ചവരാണ് എങ്കിൽ അതോടൊപ്പം തന്നെ വിവിധ ആനുകൂല്യങ്ങൾക്ക് അപേക്ഷ വെച്ചിട്ടുള്ളവർ ഉണ്ടാകും. വിദ്യാഭ്യാസ ആവശ്യങ്ങൾ, ചികിത്സാ ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ വിവാഹ ആനുകൂല്യങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള സഹായങ്ങൾക്ക് അപേക്ഷ വെച്ചിട്ടുള്ളവർ ഇങ്ങനെയുള്ള ഒന്നും തന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ പുതുക്കേണ്ട ആവശ്യമില്ല. അതായത് ആധാർ കാർഡിന്റെ കോപ്പി, ബാങ്ക് പാസ്ബുക്ക് ഡീറ്റെയിൽസ് ഇങ്ങനെയുള്ള രേഖകളൊന്നും ഇപ്പോൾ സമർപ്പിക്കേണ്ട സാഹചര്യമില്ല. അല്ലാത്തവരെല്ലാം ഈ രേഖകൾ സമർപ്പിക്കണമെന്ന് ക്ഷേമനിധി ഓഫീസിൽ നിന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. ജില്ലാ ഓഫീസുകളിൽ രേഖകൾ സമർപ്പിച്ചാൽ മതിയാകും. ഇനി അതോടൊപ്പം തന്നെ ജനന സർട്ടിഫിക്കറ്റ് കൊടുക്കാത്തവർ അത്തരം രേഖകൾ, അതോടൊപ്പം തന്നെ SSLC ബുക്കിന്റെ പകർപ്പോ അത് സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ക്ഷേമനിധി ബോർഡിൽ നിന്ന് ലഭിക്കുന്ന പാസ്ബുക്കിൽ ഗുണഭോക്താവിന്റെ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പതിപ്പിക്കണം എന്നുള്ള നിർദ്ദേശവും വന്നിട്ടുണ്ട്. കുടിശ്ശിക kshema pension നിലവിൽ 3 ഗഡുക്കളുണ്ട്. 4800 രൂപ. ഈ കുടിശ്ശികയിൽ വരുന്ന മാസങ്ങളിൽ നൽകി തീർക്കുമെന്ന് സർക്കാർ ഉറപ്പ് നൽകിയിരുന്നു. 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മെയ് മാസത്തിൽ ഓരോ ഗഡുക്കൾ വെച്ച് കൃത്യമായി വിതരണം ചെയ്യും. തനത് തുകയും കുടിശ്ശികയും ഒരുമിച്ച് നൽകുമ്പോൾ 3200 രൂപ എത്തിച്ചേരും. എല്ലാവർക്കും കൃത്യമായി ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണം ക്രമീകരിച്ചിരിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി വരുന്ന സാഹചര്യത്തിൽ അതിനു മുൻപ് എല്ലാവർക്കും ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.